പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഞാൻ ശോഭന രാജീവൻ. ജീവിത വിജയം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നമുക്ക് യാത്ര തുടരാം. നമ്മുടെ മനോധൈര്യം കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ നമുക്ക് തീർച്ചയായും പറ്റും. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് 7 മാസമുള്ളപ്പോഴാണ് എൻ്റെ അമ്മ നഷ്ടപ്പെട്ടത്. അമ്മയുടെ അകാല വിയോഗത്തിൽ അച്ഛൻ മാനസികമായി തകർന്നു. ഞങ്ങൾ 3 ചെറിയ മക്കളായിരുന്നു. വളർച്ചയുടെ ഓരോ പടവുകളും കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും ഏതൊരു കാര്യം തുടങ്ങിയാൽ അത് ഒരു നഷ്ടബോധത്തോടു കൂടിയാണ് പര്യവസാനിക്കാറ്. അങ്ങനെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതം കെട്ടിപ്പടുത്ത് മുന്നേറിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പ്രയാസങ്ങൾ അനുഭവിക്കാതെ നമ്മൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പറ്റുകയില്ല. അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു നാഴികക്കല്ല് എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും പലതരം അനുഭവങ്ങളായിരിക്കാം. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുള്ളവരുണ്ടാവാം. ബാക്ക് ബോണായിട്ട് നമ്മളെ പുഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗോഡ് നമുക്കുണ്ടാവാം. പക്ഷെ എല്ലാവർക്കും ആ ഒരു അവസ്ഥ ഉണ്ടാവണമെന്നില്ല. അച്ഛനമ്മ നഷ്ടപ്പെട്ട മക്കളുണ്ടാവാം, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യമാരുണ്ടാവാം, കുട്ടികളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാരുണ്ടാവാം. അങ്ങനെ അങ്ങനെ നഷ്ടങ്ങളുടെ കണക്കുകൾ ഒരുപാടുള്ളവർ, ഒരുപാട് അനുഭവങ്ങളുള്ളവർ. അവർ ഓരോരുത്തരെയും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവരുടെയൊക്കെ ജീവിതയാത്രയിൽ ചിലവരൊക്കെ തളർന്ന് പാതി വഴിയിൽ ജീവിതം ഉപേക്ഷിച്ചവരാവാം, ഈ ലോകത്തോട് വിട പറഞ്ഞവരാവാം. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുക എന്നത് ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. ഒക്കെ തിരിച്ചറിഞ്ഞ് പ്രായോഗിക ബുദ്ധിയോടുകൂടി ജീവിതത്തെ നേരിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഓരോ വ്യക്തിത്വങ്ങൾക്കും ജീവിത വിജയം തീർച്ചയായിട്ടും നാം എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു സ്ഥാനത്തെത്താൻ തീർച്ചയായിട്ടും പറ്റും. നമ്മുടെ കഴിവുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അതാണ് പ്രധാന വിഷയം. ഒരു പ്രയാസങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ഒരു കുട്ടി, സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി, അവൾക്ക് ഇഷ്ടമില്ല, അവനിഷ്ടമുള്ള ഒരു മൊബൈൽ ഫോൺ, ഇപ്പം അതാണല്ലോ ട്രെൻഡ്.
അത് ഡിമാൻഡ് ചെയ്യുമ്പോൾ പാരൻസിന് അത് കൊടുക്കാൻ പറ്റാത്ത പാരൻസ് ഉണ്ട്. ഉടനെ കുട്ടികൾ പോയി സൂയിസൈഡ് ചെയ്യുന്നു. പക്ഷേ ഇതൊന്നുമില്ലാതെ വളരെ നിർധനരായ രക്ഷിതാക്കളുടെ കുട്ടികൾ ഈ സൗകര്യങ്ങളൊന്നുമില്ലാതെ, ഈവൻ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാതെ സ്കൂളിൽ പോയി, കോളേജിൽ പോയി, അല്ല സാധാരണ ജോലിക്ക് പോയി സാമ്പത്തിക ഭദ്രത നിലനിർത്തി പരീക്ഷകൾ വിജയിച്ച് ഉന്നത നിലവാരം പുലർത്തി നല്ല നിലകളിൽ ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഈ ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാനുള്ളതല്ല, ചിലതൊക്കെ ത്യജിക്കാനുള്ളതാണ്. അതാണ് സഹാനുഭൂതിയും സഹതാപവും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഒരാളുടെ കണ്ണുനീര് കാണുമ്പോൾ ജസ്റ്റ് നമുക്കൊരു മനോവിഷമം ഉണ്ടാവുന്നു, നമ്മളത് മറന്നു പോകുന്നു. അത് ജസ്റ്റ് സഹതാപം, സിമ്പതി. നേരെ മറിച്ച് ഒരു സ്കൂൾ സ്റ്റുഡൻറ്റിൻ്റെ കാര്യം എടുക്കാം. അവളുടെ ക്ലാസ്സിൽ ഒരു കുട്ടി സ്ഥിരമായിട്ട് ഉച്ചഭക്ഷണം കൊണ്ടുവരുന്നില്ല. അടുത്ത കൂട്ടുകാരി സുഭിക്ഷിതമായിട്ട് ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കുന്നു. അവൾ തിരിച്ചറിയുന്നു, അതിനുള്ള ശാശ്വത പരിഹാരം അവൾ കാണുന്നു. അവൾക്കും കൂടെ ഉള്ള ഫുഡ് അവൾ കൊണ്ടുവന്ന്, മീൻസ് അവൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാനുള്ള സാഹചര്യമില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൈപിടിച്ച്, ഭക്ഷണത്തിൻ്റെ കാര്യമല്ല, മൊത്തത്തിൽ സ്നേഹമാണെങ്കിലും ചേർത്ത് നിർത്തലാണെങ്കിലും കരുതലാണെങ്കിലും അങ്ങനെ ചേർത്ത് നിർത്തി അതിനൊരു ശാശ്വത പരിഹാരം കണ്ട് അവരെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നതാണ് യഥാർത്ഥ പോരാളി, യഥാർത്ഥ കൂട്ടുകാരി. നാം ഓരോരുത്തരും മനസ്സ് വെച്ചാൽ ഈ സഹതാപവും സഹാനുഭൂതിയും നിലനിർത്തിക്കൊണ്ട് ഒരുപാട് പേരുടെ മനസ്സിൽ ഇടം പിടിച്ച് ജീവിത വിജയം കൈവരിക്കാൻ അവർക്കും നമുക്കും പറ്റും. ജീവിതയാത്ര തുടരുക. നല്ല ചിന്തകളുണ്ടാവട്ടെ, നല്ല പ്രവൃത്തികളുണ്ടാവട്ടെ, നല്ല നേട്ടങ്ങളുണ്ടാവട്ടെ. ജീവിത ലക്ഷ്യം നമ്മുടെ കൈകളിലാണ്. തളരാതെ, മനസ്സ് പതറാതെ യാത്ര തുടരുക. കൂടെയുണ്ട്. Thank you.